രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാം വക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമചന്ദ്രായ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 44-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 41-ാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സഗര രാജാവിൻ്റെ കഥയായിരുന്നു നമ്മൾ കഴിഞ്ഞ 3 അധ്യായങ്ങളിൽ വർണ്ണിച്ചു കൊണ്ടിരുന്നത്. ആ സഗര രാജാവിൻ്റെ യാഗാശ്വത്തെ കട്ടുകൊണ്ടുപോയപ്പോൾ ആ യാഗാശ്വത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സഗര രാജാവിൻ്റെ 60,000 പുത്രന്മാർ പോയിട്ടും അശ്വത്തെ കൊണ്ടുവരാൻ സാധിച്ചില്ല. യാഗാശ്വത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചുവെങ്കിലും കപിലവാസുദേവൻ്റെ ഹുങ്കാര നോട്ടത്തിൽ, ഹുങ്കാര ശബ്ദത്തിൽ അന്തരിച്ചുപോയി ആ 60,000 സഗര രാജകുമാരന്മാരും. എന്താ വേണ്ടതെന്ന് മനസ്സിലായിരിക്കുമ്പോൾ സഗരരാജാവ് തൻ്റെ മകൻ്റെ മകനായിട്ടുള്ള അംശുമാനോട് പറഞ്ഞു, പോയി ഈ എങ്ങനെയെങ്കിലും യാഗാശ്വത്തേക്ക് പിടിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വീണ്ടും അംശുമാൻ ആണ് പിന്നീട് യാഗാശ്വത്തെ കണ്ടുപിടിക്കാനായിട്ട് തൻ്റെ പിതാക്കന്മാർ പോയ വഴി കൂടെ തന്നെ സഞ്ചരിച്ചു പോയി എന്നാണ്. അങ്ങനെ അവിടെ ചെന്ന് ഗരുഡനെ കാണാനായിട്ട് ഇടവന്നു എന്നും അങ്ങനെ ആ യാഗാശ്വത്തെ ഗരുഡൻ തിരിച്ചു കൊണ്ട് കൊടുത്തു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ പിതാക്കന്മാരെ ഒക്കെ സംരക്ഷിക്കണമെങ്കിൽ ഗംഗാജലം കൊണ്ടുവരണം. സാധാരണ ജലം കൊണ്ടൊന്നും ഇവിടെ ഈ ഭസ്മമായി പോയ കാരണന്മാരെയൊന്നും തിരിച്ചു കിട്ടില്ല. ഗംഗാജലം കൊണ്ട് ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഗംഗാജലം എങ്ങനെയാണ് ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചിന്തകളായി. എന്തായാലും സഗര മഹാരാജാവ് യാഗാശ്വത്തെ കിട്ടിയത് കൊണ്ട് വിധിപ്രകാരം യജ്ഞത്തെ സമാപിപ്പിച്ചു. യജ്ഞത്തിന് സമാപ്തി ഉണ്ടായി എന്ന് വർണ്ണിക്കുന്നു ഈ സർഗത്തിൽ. 41-ാമത്തെ സർഗം. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം ഇതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ 41 സർഗ സഗരയജ്ഞ സമാപ്തി. പുത്രാംശ്ചരഗതാ ജ്ഞാത്വാ സഗരോ രഘുനന്ദന നപ്താരമബ്രവീദ്രാജ ദീപ്യമാനം സ്വതേജസാ. ശൂരശ്ച കൃതവിദ്യശ്ച പൂർവൈസ്തുല്യോസി തേജസാ പിതॄണാം ഗതിമന്വിച്ഛാ യേന ചാശ്വോപവാഹിതാം. അന്തർഭൗമാനി സത്വാനി വീര്യവന്തി മഹാന്തി ച തേഷാം ത്വം പ്രതിഘാതാർത്ഥം സാസിം ഗൃഹ്ണീഷ്വ കാർമുകം. അഭിവാദ്യാഭിവാദ്യാസ്ത്വം ഹത്വാ വിഘ്നകരാനപി സിദ്ധാർത്ഥ സന്നിവർത്തസ്വ മമ യജ്ഞസ്യ പാരഗാം. ഏവം ത്വം ശിവാൻ സമ്യക് സഗരേണ മഹാത്മനാ ധനുരാദായ ഖഡ്ഗം ച ജഗാമ ലഘുവിക്രമാം. സഘാതം പിതൃഭിർമാർഗമന്തർഭൗമം മഹാത്മഭിഃ പ്രാപദ്യത നരശ്രേഷ്ഠസ്തേന രാജ്ഞാഭിചോദിതാം ദേവദാനവരക്ഷോഭി പിശാചപതകോരഗൈഃ. പൂജ്യമാനം മഹാതേജ ദിശാഗജമപശ്യതാം. സതം പ്രദക്ഷിണം കൃത്വാ പൃഷ്ട്വാ ചൈവ നിരാമയം പിതൃൻ സപരിപപ്രച്ഛാം വാജിഹർത്താരമേവ ചാം. ദിശാഗജസ്തു തച്ഛ്രുത്വാ പ്രത്യാഹാംശുമതോ വച. അസമഞ്ജ കൃതാർത്ഥസ്വം സഹാശ്വ ശീഘ്രമേഷ്യസി. തസ്യ തദ്വചനം ശ്രുത്വാ സർവാനേവ ദിശാഗജാൻ യഥാക്രമം യഥാന്യായം പ്രഷ്ടും സമുപചക്രമേ. തൈശ്ച സർവൈർദിശാപാലൈർ വാക്യജ്ഞൈർവാക്യകോവിദൈ പൂജിതഃ സഹയൈസ്സൈവ ഗന്ധാസീത്യഭിചോദിതാം. തേഷാം തദ്വചനം ശ്രുത്വാ ജഗാമ ലഘുവിക്രമാം ഭസ്മരാശീകൃതാ യത്ര പിതരസ്തസ്യ സാഗരാഃ. സദുഃഖവശമാപന്നസ്വസമഞ്ജസ സ ദുഃഖവശമാപന്നസ്വസമഞ്ജസുതസ്തദ ചുക്രോശ പരമാർത്ഥസ്തു വധാത്തേഷാം സുദുഃഖിതാം. യജ്ഞിയം ച ഹയം തത്ര ചരന്തമവിദൂരതാം ദദർശ പുരുഷവ്യാഘ്രോ ദുഃഖശോകസമന്വിതാം. സ തേഷാം രാജപുത്രാണാം കർത്തുകാമോ ജലക്രിയാം സലിലാർത്ഥീ മഹാതേജാം ന ചാപശ്യജ്ജലാശയം. വിസാര്യ നിപുണാം ദൃഷ്ടിം തതോപശ്യൽ ഖഗാധിപം പിതॄണാം മാതുലം രാമാം സുവർണമനിലോപമം സുവർണമനിലോപഭം. സ ചൈനമബ്രവീദ്വാക്യം വൈനതേയോ മഹാബല മാ ശുച പുരുഷവ്യാഘ്ര വധോയം ലോകസമ്മതാം. കപിലേനാപ്രമേയേണ ദഗ്ധാ he may മഹാബലാഹം ശൈലം നാർഹസി പ്രാജ്ഞാം ദാതുമേഷാം he ലൗകികം. ഗംഗാ he മോദോ ജ്യേഷ്ഠാം ദുഹിതാ പുരുഷർഷഭാം തസ്യാം കുരു മഹാബാഹോ പിതॄണാം തു ജലക്രിയാം. ഭസ്മരാശീകൃതാനേതാൻ പ്ലാവയേല്ലോകപാവനീ തയാ ക്ലിന്നമിദം ഭസ്മ ഗംഗയാം ലോകകാന്തയാം. ഷഷ്ടിം പുത്രസഹസ്രാണി സ്വർഗലോകം നയിഷ്യതി ഗംഗാമാനയ ഭദ്രം തേ ദേവലോകാൻ മഹീതലം. ക്രിയതാം യതി ശക്നോഷി ഗംഗായാസ്ത്വവതാരണം ഗച്ഛ ച അശ്വം മഹാഭാഗാം സംഗൃഹ്യ പുരുഷർഷഭാം. യജ്ഞം പൈതാമഹം വീരാ നിർവർത്തയിതുമർഹസി സുപർണവചനം ശ്രുത്വാ സോംശുമാനതിവീര്യവാൻ. ത്വരിതം ഹയമാദായ പുനരായാൻ മഹായശാഹം തതോ രാജാനമാസാദ്യ ദീക്ഷിതം രഘുനന്ദന. നവേദേദ്യഥാവൃത്തം സുപർണവചനം തഥാ തച്ഛ്രുത്വാ ഘോരസങ്കാശം വാക്യമംശുമതോ നൃപാ. യജ്ഞം നിർവർത്തയാമാസ യഥാകൽപ്പം യഥാവിധി സ്വപുരം ചാഗമശ്രീമാൻ ഇഷ്ടയജ്ഞോ മഹീപതി. ഗംഗായാശ്ചാഗമേ രാജാ നിശ്ചയം നാധ്യഗച്ഛതാം. അഗത്വാ നിശ്ചയം രാജാ കാലേന മഹതാ മഹാൻ 30 വർഷസഹസ്രാണി രാജ്യം കൃത്വാ ദിവം ഗതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ സഗര യജ്ഞസമാപ്തിർനാമ 41 സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.
സഗര മഹാരാജാവ് യജ്ഞപൂർത്തി ചെയ്തു. യാഗാശ്വത്തെയൊക്കെ പിടിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അനവധി വർഷം നാട് ഭരിച്ചിട്ടാണത്രേ സഗര മഹാരാജാവ് സ്വർഗലോകം പൂകിയത്. ഏതായാലും ആ കഥ വർണ്ണിച്ചു. കഥയുടെ സമാപ്തി സഗരരാജാവിൻ്റെ യജ്ഞ സമാപ്തിയോടുകൂടി സഗരരാജാ വർണ്ണന സമാപിക്കുന്നു 41-ാം സർഗത്തിൽ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ അശ്വത്തെ കൊണ്ടുവരാൻ പോയിട്ടുള്ള മക്കളൊന്നും മടങ്ങി വരാതെ കണ്ടപ്പോൾ സഗരരാജാവിന് വല്ലാതെ വിഷമായി എന്നർത്ഥം. അപ്പോൾ തൻ്റെ പുത്രനായിട്ടുള്ള അസമഞ്ജൻ്റെ പുത്രനായിട്ടുള്ള അംശുമാനോട് പറയുകയാണ്, ഏ അംശുമാൻ, ഒരു കാര്യം ചെയ്യൂ, നീ എല്ലാം വിദ്യകളും പഠിച്ചവനല്ലേ, നിന്റെ പൂർവികന്മാർക്ക് തുല്യം നീ വളരെ പരാക്രമിയായിട്ട്, വീരപരാക്രമിയായിട്ട് നീ നിന്റെ പിതാക്കന്മാരുടെ ആ വർത്തമാനമൊക്കെ എന്താണ് എന്നൊന്ന് അന്വേഷിച്ചു വരാൻ പറയാണ്. കുറേ കാലമായില്ലേ അവർ പോയിട്ട്, ഇതുവരെ അവരെ കാണാനുമില്ല, അശ്വത്തെയും കാണാനില്ല, അതിനെ കട്ടവനെയും കാണാൻ സാധിച്ചിട്ടില്ല. ഭൂമിയുടെ മധ്യത്തിലും ഉള്ളിലും അനേകമനേകം ജീവികളുണ്ട്. ചിലപ്പോൾ അത്തരം ജീവികളുടെ ആക്രമണമൊക്കെ നിനക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. മൂർച്ചയേറിയ വാളും കുലച്ച വില്ലും എടുത്ത് തയ്യാറായിട്ട് പൊക്കോളൂ. ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആരെങ്കിലും കാണാൻ ഇടവന്നു കഴിഞ്ഞാൽ അവരെ വന്ദിക്കണം. അതല്ല ആരെങ്കിലും എതിരിട്ട് വരാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ അവരെ നിർദ്ദയം വിജയിച്ചുകൊണ്ട് നീ കൃതാർത്ഥനായിട്ട് മടങ്ങി വരണം എന്നെല്ലാം സഗര മഹാരാജാവ് ഉപദേശിച്ചു അംശുമാനെ. പുത്രാംശ ഗതാജ്ഞാത്വാ സഗരോ രഘുനന്ദന നപ്താരമഭ്യവിദ്രാജ ദീപ്യമാനം സ്വതേജസാ. സഗര മഹാരാജാവ് പുത്രൻ്റെ പുത്രനായിട്ടുള്ള അംശുമാനോട് പറയാണ്, നീ വളരെ ശ്രേഷ്ഠനാണ്, എല്ലാ വിദ്യകളും നീ പഠിച്ചിട്ടുള്ളവനാണ്. ദീപ്യമാനം സ്വതേജസാ, സ്വന്തം തേജസ് കൊണ്ട് വളരെയധികം ജാജ്വല്യമാനായിരിക്കുന്നു നീ, കഴിവുള്ളവനാണ് എന്നർത്ഥം. ശൂരസ്യ കൃതവിദ്യസ്യ പൂർവൈസ്തുല്യോസി തേജസാ, നിന്റെ പൂർവികന്മാരെ പോലെ തന്നെ നീയും വളരെയധികം ശൗര്യമുള്ളവനാണ്. അതുകൊണ്ട് സംശയിക്കാതെ നിനക്ക് നിന്റെ പിതാമഹന്മാരെ അന്വേഷിച്ചു പോകാം. പിതൃണാം ഗതിമന്വിച്ച ഏനച അശ്വോപവാഹിതാം. ആ രാകാശത്തെ ഇതുവരെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല, അതിനെയും നീ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ പോയിട്ട് ഇതുവരെ അവരുടെ വിവരങ്ങളൊന്നുമില്ലല്ലോ, അപ്പം അവരെയും പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അന്തർഭൗമാനി സത്വാനി വീര്യവന്തി മഹാന്തിജാം. അതിനുവേണ്ടി യാത്ര ചെയ്യുമ്പോൾ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അന്തർഭൗമാനി, ഭൂമിയുടെ ഉൾഭാഗത്തേക്ക് പോകേണ്ടി വരും. അവിടെ ചിലപ്പോൾ നല്ല നല്ല ആൾക്കാരെ കാണാനായിട്ട് ഇടവരും. അങ്ങനെയാണെങ്കിൽ അവരെയൊക്കെ വേണ്ട വിധത്തിൽ വന്ദിക്കണം. അഭിവാദ്യാഭിവാദ്യാംസ്വം, അവരൊക്കെ വേണ്ട അഭിവാദ്യം ചെയ്യണം. അതല്ല, ആരെങ്കിലും വിഘ്നം ചെയ്യാനായിട്ട് തടസ്സം നിൽക്കുകയാണെങ്കിൽ, വിഘ്നം ചെയ്യാനായിട്ട് നിൽക്കുകയാണെങ്കിൽ അത്തരം ആൾക്കാർ ശക്തികളെ നീ തോൽപ്പിക്കണം. സിദ്ധാർത്ഥ സന്നിവർത്തസ്വ മമ യജ്ഞസ്യ പാലക. എൻ്റെ യജ്ഞം എന്തായാലും സമാപിപ്പിക്കാൻ നീ തിരിച്ചു വരണം, കൃതാർത്ഥനായിട്ട് തിരിച്ചു വരണമെന്നെല്ലാം അംശുമാനോട് ഉപദേശിക്കുകയാണ് സഗര മഹാരാജാവ്. അംശുമാൻ തൻ്റെ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട്, വില്ലും വാളൊക്കെ എടുത്തുകൊണ്ട് മുത്തശ്ശനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചുകൊണ്ട് പുറപ്പെട്ടു എന്നാണ്. ഈ പിതാക്കന്മാര് കുഴിച്ച വഴിയിൽ കൂടെ തന്നെയാണ് അത്രയും അംശുമാനും യാത്ര തുടർന്നത്. ഭൂമിയിൽ അനവധി സ്ഥലങ്ങൾ കുഴിച്ചിട്ടാണല്ലോ അവരുള്ളിലേക്ക് പോയത്. ആ വഴിയിൽ കൂടെ തന്നെ അംശുമാനും പുറപ്പെട്ടു പോയി എന്നാണ്. അങ്ങനെ പോണ വഴിക്കാണ് ആ ദിഗ്ഗജങ്ങളൊക്കെ കാണാനായിട്ട് ഇടവന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ പറയണ്ടായല്ലോ, 4 ദിഗ്ഗജങ്ങളുടെ കാര്യം പറയണ്ടായി. വിരൂപാക്ഷൻ, മഹാപത്മം, സൗമനസ്, ഭദ്രൻ. ഇങ്ങനെ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഭാഗങ്ങളിൽ നമ്മൾ ദിഗ്ഗജങ്ങളെ കണ്ടു എന്നൊക്കെ പറയേണ്ടായി. ആ ദിഗ്ഗജങ്ങളെല്ലാം കാണാനായിട്ട് ഇടവന്നു. അവരെല്ലാം തൊഴുത് അവരൊക്കെ വളരെയധികം വിനയത്തോടുകൂടി പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് അവരോട് ചോദിച്ചു എന്നാണ്, ഏതാണ് വഴി, പിതാക്കന്മാർ പോയ വഴി ഏതാണ്, കുതിരയും അതുപോലെ തന്നെ കുതിരയെ കട്ടവനെ പറ്റിയിട്ടൊക്കെ എന്തെങ്കിലും വിവരമുണ്ടോ എന്നെല്ലാം ഈ ദിഗ്ഗജങ്ങളോട് ചോദിക്കുകയാണ്. അപ്പൊ ദിഗ്ഗജങ്ങളെ അനുഗ്രഹിച്ച് പറഞ്ഞു എന്നാണ്. അസമഞ്ജസനായിട്ടുള്ള എൻ്റെ സൂതനായിട്ടുള്ള അസമഞ്ജന്റെ പുത്രനായിട്ടുള്ള അംശുമാനോട് പറയുക, കുമാരാ, നിനക്ക് അശ്വത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും, നിനക്ക് കൃതാർത്ഥനായിട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കും എന്നെല്ലാം ദിഗ്ഗജങ്ങളുടെ അനുഗ്രഹമുണ്ടായി എന്ന് പറയുന്നു. ഏവമുക്തോംശുമാൻ സമ്യക് സഗരേണ മഹാത്മനാ ധനുരാദായ ഖഡ്ഗം ച ജഗാമ ലഘുവിക്രമ.
ധനുരാദായ ധനുസ്സും എല്ലാം കൊണ്ടുവന്ന് ഖഡ്ഗം വാളൊക്കെ കൊണ്ടുവന്ന് അംശുമാൻ തൻ്റെ അച്ഛനായ സഗര മഹാരാജാവ് പറഞ്ഞതനുസരിച്ച് ഈ യാഗാശ്വത്തെ കണ്ടുപിടിക്കാനായിട്ട് പുറപ്പെട്ടു. സഘാതം പിതൃഭിർമാർഗം അന്തർഭൗമം മഹാത്മഭീ. തൻ്റെ പിതാക്കന്മാര് കുഴിച്ച മാർഗത്തിൽ കൂടെ തന്നെ ഭൂമിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്നാണ്. പ്രാപദ്യത നരശ്രേഷ്ഠ തേന രാജ്ഞാഭിജ്യോതിതാം. തൻ്റെ മുൻഗാമികളായിട്ടുള്ള രാജാക്കന്മാർ പോയ വഴിയിൽ കൂടെ തന്നെ അദ്ദേഹം ഭൂമിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ദേവദാനവരക്ഷോഭി പിശാചപതകോരകൈ പൂജ്യമാനം മഹാതേജ ദിശാ ഗജമപശ്യതാം. അങ്ങനെ പോകുന്ന വഴിക്ക് ദിശാഗജത്തെ കണ്ടു. ദിശാഗജം എന്ന് പറഞ്ഞാൽ ഈ ദിഗ്ഗജങ്ങളെ കണ്ടു, നാല് ദിഗ്ഗജങ്ങളെ കണ്ടു. സതം പ്രദക്ഷിണം കൃത്വ, ആ ദിഗ്ഗജങ്ങളെയൊക്കെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് പൃഷ്ട്വാ ചൈവ നിരാമയം ചോദിച്ചു എന്നാണ് ആ ദിഗ്ഗജങ്ങളോട്. ഇങ്ങനെ അച്ഛനെ കണ്ടുവോ, മുത്തശ്ശന്മാരെ ഈ വഴിക്ക് പോകുന്നുണ്ടായിരുന്നു കണ്ടോ, യാഗാശ്വത്തെ കണ്ടുവോ? പിതൃൻസ പരിപപ്രച്ഛ വാജി ഹർത്താരമേവച. ആ വാജി അശ്വത്തെ യാഗാശ്വത്തെ കണ്ടുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ദിശാഗജസ്സു തശ്രുത്വാം, ദിശാഗജന്മാര് ദിഗ്ഗജങ്ങൾ അതെല്ലാം കേട്ടിട്ട് പ്രത്യാഹാം അംശുമതോവച, അംശുമാനോട് പറഞ്ഞു, യാതൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അസമഞ്ജ ആസമഞ്ജ കൃതാർത്ഥസ്വം, അസമഞ്ജന്റെ പുത്രനായിട്ടുള്ള അംശുമാൻ, നിനക്ക് കൃതാർത്ഥതയുണ്ടാകട്ടെ. സഹ അശ്വ ശീഘ്രമേഷ്യസി, അശ്വത്തോടുകൂടി, സഹ അശ്വ, നിനക്ക് അശ്വത്തെ ലഭിക്കാനായിട്ട് ഇടവരും, അശ്വത്തോടുകൂടി നിനക്ക് ശീഘ്രം പോകാനായിട്ട് സാധിക്കും എന്ന് ദിഗ്ഗജങ്ങളെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. അതെല്ലാം ആ അനുഗ്രഹമൊക്കെ കേട്ട് സന്തോഷമായി അംശുമാന് എല്ലാ ദിഗ്ഗജങ്ങളെയും ക്രമത്തിൽ കണ്ടുകൊണ്ട് അവരോടൊക്കെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടും അവരുടെ അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ടും ദിഗ്ഗജങ്ങൾ സന്തുഷ്ടമായിട്ട് പറഞ്ഞതിനെ ഓർത്തോർത്ത് സന്തോഷിച്ചുകൊണ്ടും അംശുമാൻ യാത്ര തുടർന്നതാണ്. കുമാരാ, നിനക്ക് തുരകത്തെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറഞ്ഞല്ലോ. അതന്നെ വലിയൊരു കാര്യമായിട്ട്. തുരകം എന്ന് പറഞ്ഞാൽ അശ്വം, യാഗാശ്വം. അങ്ങനെ മഹാശൂരനായിട്ടുള്ള അംശുമാൻ പിതാക്കന്മാർ പോയ വഴിയിൽ കൂടി തന്നെ അങ്ങനെ കപിലവാസുദേവൻ ഇരിക്കുന്ന സ്ഥലത്തെത്തി എന്നാണ്. അവിടെ കുറേ ചാമ്പലായിട്ട് കുറേ ഭസ്മത്തെ വെണ്ണീർ കിടക്കുന്ന കണ്ടു എന്നാണ്. ഇതൊക്കെ പിതാക്കന്മാര് ചാമ്പലായിട്ട് കിടക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി കുമാരൻ ആ ഉണ്ണി വല്ലാതെ വിഷമിച്ചു. തൻ്റെ പിതാക്കന്മാരുടെ ഭസ്മമാണ്, ചിതാഭസ്മമാണ് ആ ഉണ്ണിക്ക് കാണാൻ സാധിച്ചുള്ളൂ. വളരെ വിഷമിച്ചുകൊണ്ട് വാവിട്ട് കരഞ്ഞു എന്നർത്ഥം അംശുമാൻ.
അതിന്റെ സമീപത്തിലായിട്ട് ഈ അശ്വങ്ങൾ, യാഗാശ്വം അതങ്ങനെ മേഞ്ഞ് നടക്കണമുണ്ട്, അതും കണ്ടു. തസ്യ തദ്വചനം ശ്രുത്വാ സർവാനേവ ദിശാഗജാൻ. ആ ദിശാ ദിഗ്ഗജങ്ങളുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടു കൂടി യഥാക്രമം യഥാന്യായം പ്രഷ്ടും സമുപചക്രമേ, ക്രമത്തിൽ എല്ലാ ദിഗ്ഗജങ്ങളെയും വന്ദിച്ചുകൊണ്ട് ന്യായവിധിപ്രകാരം നമസ്കരിച്ചുകൊണ്ടൊക്കെ അവിടുന്ന് പുറപ്പെട്ടു അംശുമാൻ. തൈശ്ച സർവൈ ദിശാപാലൈർ വാക്യജ്ഞൈർ വാക്യകോവിദൈ പൂജിത സഹേശൈവാഗന്ധാസീത്യഭിചോദിതാം. അവർ പറഞ്ഞ കാര്യങ്ങൾ, ആ വാക്കുകളെ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് ഏതായാലും അശ്വത്തെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടുകൂടി അംശുമാൻ തേഷാം തദ്വചനം ശ്രുത്വാ ജഗാമാം ലഘുവിക്രമാം അവിടുന്ന് പുറപ്പെട്ടു പോയി. ഭസ്മരാശീകൃതായത്ര പിതരസ്തസ്യ സാഗര, സഗരന്മാരുടെ പുത്രന്മാര് ഭസ്മീകൃതമായി കിടക്കുന്നു കണ്ടിട്ട് വല്ലാതെ വിഷമിച്ചു. വ്യസനാക്രാന്തനായിട്ട് വാവിട്ട് കരയാൻ തുടങ്ങി. ആ ഭസ്മത്തിന്റെ സമീപത്ത് സ്വച്ഛന്തം വിഹരിക്കുന്ന അശ്വത്തെയും കാണാനായിട്ട് സാധിച്ചു. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. എന്തായാലും അംശുമാൻ പിതൃക്കൾക്ക് ഉദകം ചെയ്യാനായിട്ട്, ഉദകം ക്രിയ ചെയ്യാനായിട്ട് ചുറ്റും നടന്നു നോക്കി എവിടെയെങ്കിലും വെള്ളം കിട്ടണമല്ലോ, എന്തെങ്കിലും ജലം കിട്ടുകയാണെങ്കിൽ മുത്തച്ഛന്മാർക്ക് പിതൃകർമ്മം ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു തുള്ളി ജലം പോലും കിട്ടിയില്ല. അവിടെ ഗരുഡൻ ഇരിക്കുന്നു കണ്ടു എന്നാണ്. ഗരുഡന്റെ വായുവേഗനായിട്ടുള്ള ഗരുഡൻ, അതിശക്തനായിട്ടുള്ള ഗരുഡൻ, ആ ഗരുഡൻ അംശുമാനോട് പറഞ്ഞു എന്നാണ്, അല്ലയോ അംശുമാൻ, നീ വിഷമിക്കണ്ട, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ലോകത്തിന്റെ കാലത്തിന്റെ നിശ്ചയങ്ങളാണ്. ഏതൊരുത്തനും ചിന്തിക്കാൻ സാധിക്കാത്ത പ്രഭാവമുള്ള കപിലവാസുദേവന്റെ കോപാഗ്നി മൂലമാണ് ഇതാ നിന്റെ പിതാക്കന്മാര് ഭസ്മമായി തീർന്നത്. അത്തരം പിതാക്കന്മാരെ മോചിപ്പിക്കണമെങ്കിൽ സാധാരണ ജലം കൊണ്ട് തർപ്പണം ചെയ്താൽ പോരാ, അവർക്ക് പുണ്യമായിട്ടുള്ള ഉദകം കൊടുക്കണം. ഗംഗാനദിയിൽ നിന്ന് ഒഴുകുന്ന പുണ്യജലം കൊണ്ട് പിതൃകർമ്മങ്ങൾ ചെയ്താലേയാണ് അവർക്ക് മുക്തി സിദ്ധിക്കുള്ളൂ. അതുകൊണ്ട് സകല ലോകത്തെയും ശുദ്ധീകരിക്കുന്ന ഗംഗാനദിയെ ഈ ഭസ്മത്തിൽ, ആ ഗംഗാനദിയിൽ ഈ ഭസ്മത്തെ മുക്കണം. അങ്ങനെയാണെങ്കിൽ നിന്റെ കാരണന്മാർക്ക്, നിന്റെ പിതാമഹന്മാർക്ക് അവർക്ക് മോക്ഷം കിട്ടും, 60,000 പേർക്കും സ്വർഗലോകം ലഭിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു ഗരുഡൻ. അപ്പൊ ദേവലോകത്തുനിന്ന് ഭൂമിയിലേക്ക് ഗംഗാനദിയെ കൊണ്ടുവരാൻ ആർക്കാണ് കഴിയുക? ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാൻ പറയാണ് അംശുമാനോട് ഗരുഡൻ. ഏതായാലും വ്യാകാശത്തെ കൊണ്ടുപോയിക്കൊള്ളൂ, അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പിതാമഹന്മാരുടെ മുത്തശ്ശന്മാരുടെയൊക്കെ യജ്ഞം, മുത്തശ്ശൻ നടത്തുന്ന യജ്ഞത്തെ പൂർത്തീകരിച്ചോളൂ. ഭസ്മമായി തീർന്ന പിതാമഹന്മാരെ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനും ഉപദേശിച്ചു ഗരുഡൻ എന്നർത്ഥം. അപ്പൊ ഗരുഡന്റെ ഉപദേശം കേട്ടിട്ടാണ് അവിടുന്ന് പുറപ്പെടാൻ തീരുമാനിച്ചത് അംശുമാൻ. തേഷാം രാജപുത്രാണാം കർത്തുകാമോ ജലക്രിയാം ശല്യാർത്ഥി മഹാതേജ താപശ്യജലാശയം. അംശുമാൻ ആ പിതാക്കന്മാരുടെ പിതൃകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് നടന്നു. അല്പം ജലം കിട്ടാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരു തുള്ളി വെള്ളം കൂടി പോലും കിട്ടിയില്ല അർത്ഥം. അപ്പോഴാണ് വിസാര നിപുണാം ദൃഷ്ടിം തതോപശ്യ ഖഗാധിപം, ഖഗൻ പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ഗരുഡനെ കാണാനായിട്ട് ഇടവന്നത്. പിതൃണാം മാതുലം രാമ സുവർണമനിലോപഭം. ആ ഗരുഡൻ, മഹാനായിട്ടുള്ള ഗരുഡനെ കാണാനായിട്ട് ഇടവന്നു. ആ ഗരുഡൻ സമാശ്വസിപ്പിച്ചു അംശുമാനെ. സതൈനമബ്രവീദ്വാക്യം വൈനതേയോ മഹാബലാം മാശുജ പുരുഷവ്യാഘ്രാം വധോയം ലോകസമ്മതാം. ഒട്ടും ദുഃഖിക്കേണ്ടതില്ല എന്ന് അംശുമാനെ സമാധാനിപ്പിച്ചു എന്നാണ്. കപിലേന അപ്രമേയേണ ദഗ്ധാ ഹീമേ മഹാബലാം. കപിലവാസുദേവനാണ് നിന്റെ പിതാമഹന്മാരെ ഇങ്ങനെ ഭസ്മമാക്കി തീർത്തത്. ആ പിതാമഹന്മാർക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ, മുക്തി കിട്ടണമെങ്കിൽ സലിലം നാർഹസി പ്രാജ്ഞ, സാധാരണ ജലം കൊണ്ട് പിതൃകർമ്മം ചെയ്താൽ പോരാ. ധാതുമേഷാം ഹി ലൗകികം, ലൗകികമായിട്ട് ലഭിക്കുന്ന സാധാരണ ജലം കൊണ്ടുള്ള പിതൃകർമ്മം പോരാന്ന് പറയാണ്. പിന്നെന്ത് വേണം? ഗംഗാഹിമവതോ ജ്യേഷ്ഠ ദുഹിതാപുരുഷർഷഭ. ഗംഗാദേവിയിൽ ഒഴുകുന്ന ജലം, തസ്യാങ്കുരു മഹാബാഹോ പിതൃഗുണാന്തു ജലക്രിയാം. ആ ജലം കൊണ്ട് പിതൃകർമ്മം ചെയ്താലാണ് പിതാമഹന്മാർക്കൊക്കെ രക്ഷ കിട്ടുള്ളൂ, മോക്ഷം കിട്ടുള്ളൂ.
ഭസ്മരാശീകൃതാനേതാൻ പ്ലാവയൽ ലോകപാവനി, ലോകപാവനിയായിട്ടുള്ള ഗംഗാജലത്തെ കൊണ്ട് ഈ ഭസ്മം നനച്ചു കഴിഞ്ഞാൽ തയാ ഖിന്നമിതം ഭസ്മ ഗംഗയാ ലോകകാന്തയാ, ഗംഗാജലം കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഭസ്മത്തിൽ കിടക്കുന്ന ജീവരാശികൾക്ക് സ്വർഗപ്രാപ്തിക്ക് നേടാനായിട്ട് സാധിക്കും എന്നെല്ലാം അനുഗ്രഹിച്ചു പറഞ്ഞു. അതെല്ലാം കേട്ടു. ഏതായാലും അശ്വത്തെ കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഷഷ്ടിം പുത്രസഹസ്രാണി സ്വർഗലോകം നയിഷ്യതി. ഈ 60,000 പേർക്കും സ്വർഗലോകം കിട്ടണമെങ്കിൽ ഗംഗയെ കൊണ്ടുവരണം എന്നുള്ള വിവരം അംശുമാന് മനസ്സിലായി. ഗംഗാ മാനയഭദ്രം തേ ദേവലോകാൻ മഹീതലം. ദേവലോകത്തു നിന്ന് ഗംഗയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണം, അതിനുള്ള മാർഗം അന്വേഷിച്ചോളൂ എന്ന് പറയാണ് ഗരുഡൻ അംശുമാനോട്. ഏതായാലും ഈ അശ്വത്തെ കൊണ്ടുപോയിക്കോളൂ. യജ്ഞം പൈതാമഹം വീരാം നിവർത്തയിതുമർഹസി. ആ യജ്ഞം തുടങ്ങിയത് പൂർത്തീകരിക്കാതെ നിർത്തിയില്ലല്ലോ, അതിനുണ്ട് ഈ യജ്ഞപശുവിനെ കൊണ്ടുപോയിക്കൊള്ളാൻ പറയാണ്. സുപർണവചനം ശ്രുത്വാം, സുപർണൻ എന്ന് പറഞ്ഞ ഗരുഡൻ, ഗരുഡന്റെ ഈ വാക്കുകളൊക്കെ കേട്ട് സ അംശുമാൻ അതിവീര്യവാൻ, അതിവീര്യവാനായിട്ടുള്ള അംശുമാൻ സന്തോഷത്തോടുകൂടി ആ യാഗാശ്വത്തെ കൊണ്ടുപോയി എന്നാണ്. അങ്ങനെ സഗര മഹാരാജാവിൻ്റെ അടുത്തെത്തി ഗരുഡൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം രാജാവിനെ അറിയിച്ചു. അങ്ങനെ ഏതായാലും ഗംഗാജലത്തെ ദേവലോകത്ത് നിന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. തൽക്കാലം വിധിപ്രകാരം യാഗം പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സഗര മഹാരാജാവ് യാഗാശ്വത്തെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ യജ്ഞം അവസാനിപ്പിച്ചു എന്നാണ്. എങ്ങനെയാണ് ഇനി സ്വർഗത്തിൽ കഴിയുന്ന ഗംഗാനദിയെ താഴത്തേക്ക് എത്തിയാൻ എന്താണ് മാർഗം എന്നാലോചിച്ചു സഗര മഹാരാജാവ്. കുറേ കാലം എന്താണ് ഒരു മാർഗം എന്ന് തോന്നാതെ വിഷമിച്ചു എന്ന് പറയാണ്. 30,000 വർഷങ്ങൾ നാട് ഭരിച്ചിട്ടാണത്രേ സഗര മഹാരാജാവ് സ്വർഗലോകത്തേക്ക് പോയത്, സ്വന്തം ശരീരം ഉപേക്ഷിച്ചത്. നിവേദിത് യഥാവൃത്തം സുവർണവചനം തഥാ തച്ഛ്രുത്വാ ഘോരസങ്കാശം വാക്യം അംശുമതോ നൃപാ. ആ വലിയൊരു നിർദ്ദേശം ഗരുഡന്റെ കയ്യിൽ നിന്ന് കിട്ടി. അത് സഗര മഹാരാജാവിനെ ചിന്താധീനാക്കി. എന്താണൊരു മാർഗം? ഏതായാലും യജ്ഞം നിവർത്തയാമാസാം, താൻ തുടങ്ങിവെച്ച യാഗത്തെ പൂർത്തീകരിക്കട്ടെ എന്ന് നിശ്ചയിച്ചു സഗര മഹാരാജാവ്. എന്നിട്ട് യഥാകൽപ്പം യഥാവിധി, യഥാവിധിപ്രകാരം യാഗാശ്വത്തേക്ക് തിരിച്ചു കിട്ടിയതിൻ്റെ ഫലമായിട്ട് യജ്ഞം പൂർത്തീകരിച്ചു സഗര മഹാരാജാവ്. സ്വരം ചാഗമത് ശ്രീമാൻ ഇഷ്ടയജ്ഞോ മഹീപതി.
ഗംഗായാസ ആഗമേ രാജ നിശ്ചയം നധ്യഗച്ഛതാം അഗത്വാ നിശ്ചയം രാജ കാലേന മഹതാ മഹാൻ. എങ്ങനെയാണ് ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക, തൻ്റെ മക്കൾക്കൊക്കെ എങ്ങനെ ഗതി കിട്ടും എന്നെല്ലാം ചിന്തിച്ചു സഗര മഹാരാജാവ്. പക്ഷെ അദ്ദേഹത്തിനെ കൊണ്ടൊന്നും സാധിച്ചില്ല എന്ന് പറയാം. അനവധി കാലം 30,000 വർഷത്തോളം രാജ്യം ഭരിച്ചിട്ടാണ് സ്വർഗലോകം പോകിയതെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല എന്നാണ്. പിന്നീട് അത് ആർക്കാണ് സാധിച്ചത്? അംശുമാന്റെ പുത്രനായിട്ടുള്ള സഗര മഹാരാജാവിൻ്റെ പുത്രനായിട്ടുള്ള അസമഞ്ജന്റെ പുത്രനായിട്ടുള്ള അംശുമാന്റെ പുത്രനായിട്ടുള്ള ദിലീപന്റെ പുത്രനായിട്ടുള്ള ഭഗീരഥനാണ് പിന്നീട് അത് സാധിച്ചത്. ആ ഭഗീരഥൻ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയെന്നും ആ ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഭൂമിയിലെ ഗംഗാജലം കൊണ്ട് പിതൃകർമ്മം ചെയ്യാനായിട്ട് സാധിക്കണമെന്നുള്ളൊരു അനുഗ്രഹം ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ചു. അതുപ്രകാരം മഹാദേവന്റെ അനുഗ്രഹത്തോടുകൂടി ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയാണ്. ആ ഭഗീരഥന്റെ തപസ്സും ഭഗീരഥന് വരം ലഭിക്കുന്നതുമായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ വരം ലഭിക്കുന്നതുമായിട്ടുള്ള ഭാഗം വർണ്ണിക്കണു അടുത്ത സർഗത്തിൽ, 42-ാം സർഗത്തിൽ. ആ 42-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ ഭഗീരഥ പ്രയത്നത്തിൻ്റെ കഥകൾ നമുക്ക് വർണ്ണിക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.